പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. churakka വിളവെടുപ്പിന്റെ ഒരു അടിപൊളി വീഡിയോ. ഈ കാണുന്ന 10 സെന്റ് സ്ഥലത്ത് നിലത്ത് പടർത്തിയാണ് ഇവിടെ churakka കൃഷി ചെയ്തിരിക്കുന്നത്. ഓപ്പൺ പ്രിസൺ ഫാമിംഗ് ആണ് കേട്ടോ. നമ്മൾ വളങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ ട്യൂബ് ഓടിച്ചിട്ട് ഷീറ്റ് വിരിച്ചുള്ള കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് തുറസായ സ്ഥലത്ത് തുള്ളിതന സംവിധാനം എന്നാണ് അതിന് മലയാളത്തിൽ പറയുന്ന പേര്. അപ്പോൾ ഇതിൻ്റെ വരമ്പുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് വരുന്നത് ഏകദേശം ഒരു 4 മീറ്ററോളം ഡിസ്റ്റൻസ് നമ്മൾ വരമ്പുകൾ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഒരു churakka പടർന്ന് പോണ ദൂരം എന്ന് വെച്ചാൽ 10 മീറ്റർ വരെ പോവും. കണ്ടാ അപ്പം തൊട്ട് ഇഷ്ടം പോലെ ലെങ്തി പടർന്നു പോകാനുള്ള സൗകര്യമുണ്ട്. കണ്ടാ ഇപ്പം മാവേലൊക്കെ വരെ കയറുന്നുണ്ട്, പത്തലിലൊക്കെ കയറി അവിടെയൊക്കെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടാ ഇവിടെ പടർന്ന് കയറി ഇത് കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചുരക്കട ചെടിയിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 10-15 മുകളിൽ കായ്പ നിലവിൽ വിളവെടുത്ത് കഴിഞ്ഞ് പരിചരണം കൊടുക്കുന്ന അനുസരിച്ച് ഇഷ്ടം പോലെ വിളവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഇപ്പം കാണിച്ചു തരാൻ കണ്ടത് ഉണ്ട് ഉണ്ടായിക്കണ നോക്കിയേ. അപ്പം കൃത്യമായ സമയത്ത് വിളവെടുത്ത് മാറ്റുക എന്നുള്ളതാണ്. ഈ ഒരു പരുവത്തിൽ നമ്മൾ കൃത്യമായിട്ട് വിളവെടുക്കുക. അതായത് ഒരു അര കിലോ മുക്കാൽ കിലോ പരുവത്തിൽ വിളവെടുക്കുകയാണെങ്കിൽ ഏകദേശം 20 രൂപയ്ക്ക് മുകളിൽ വില കിട്ടാറുണ്ട്. ഫുള്ള് ഷീറ്റ് വിരിച്ചതിന് ശേഷം PVC pipe വെച്ച് ഹോളിടും. 40 സെന്റിമീറ്റർ അകലത്തിലാണ് ഹോൾ ഇടുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള ചെടികൾ നമ്മൾ നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ വിത്ത്. വിത്ത് കുത്തിയും നമുക്ക് തൈ നട്ടും കൃഷി ചെയ്യുന്നതാണ്. ഇപ്പം വിത്ത് കുത്തി കഴിഞ്ഞാൽ 4 അല്ലെങ്കിൽ 5 ദിവസത്തിൽ തന്നെ മുള വന്ന് തുടങ്ങും. 30-35 ദിവസം കഴിയുമ്പോൾ ഫ്ലവറായി തുടങ്ങണ്ട, അങ്ങനെ നല്ലൊരു ഫ്ലവറായി തുടങ്ങും. 50-55 ദിവസത്തിൽ തന്നെ നമുക്ക് കാ പൊട്ടിച്ചു തുടങ്ങാം. 4 ദിവസം ഇടവിട്ടാണ് കാ വിളവെടുക്കുന്നത്. അപ്പം അതനുസരിച്ചുള്ള വളങ്ങൾ കൂടുതൽ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് 2 മാസത്തോളം തുടർച്ചയായിട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഒരു ചെടിയിൽ നിന്ന് തന്നെ 5 മുതൽ 10 കിലോ വരെ കാ ഈസിയായിട്ട് വിളവെടുക്കാം. churakka പന്തലും ഈസിയായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തൽ വേണം. കണ്ടാ ഇതിൻ്റെയൊക്കെ ഇല നോക്കിയാൽ നല്ല വെയിറ്റുള്ള ഇലകളാണ്. അപ്പം ആ രീതിക്കാണെങ്കിൽ നമുക്ക് അതിനെ ചെയ്യാം. അപ്പം പന്തൽ ചെയ്യാനുള്ള ഗുണം നല്ല ഷേപ്പുള്ള അടിപൊളി കാ കിട്ടും. നിലത്തെ വെള്ളത്തിൽ കിടക്കുമ്പോഴേ ഏകദേശം ഒരു 20% ഡാമേജ് ആയിട്ട് പോകാറുണ്ട്. ഇപ്പോൾ പന്തൽ ചെയ്യുമ്പോൾ ഡാമേജ് വളരെ കുറവായിട്ടും ഈസി ആയിട്ടും വിളവെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയായിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്. മറ്റുള്ള പച്ചക്കറി വിളയെ വെച്ച് നോക്കുമ്പോൾ കീടങ്ങളുടെ അറ്റാക്ക് ചൊരക്കയ്ക്ക് പൊതുവെ കുറവാണ്. നമ്മളിവിടെ സോളാർ ട്രാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്, കാഴ്ചക്കണികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ തോട്ടം കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പോകുന്നത്. അത്യാവശ്യം കേരളത്തിലെ ലാഭകരമായിട്ട് പോകുന്ന ഒരു അടിപൊളി കൃഷി. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയം ബൈ.